ചന്തയിലെ വാണിയംകുളം ചന്തത്തെ ദൃശ്യങ്ങളാ ട്ടാ. കന്നൊക്കെ കുറേ ഒഴിവായിക്കണ്, കുറേ വിറ്റ് പോയി. മൂരിക്കന്ന്, കാളക്കന്ന്. വാണിയംകുളം ചന്ത.
ഇന്നത്തെ വാണിയംകുളം
അതാണ് ഇന്നത്തെ വാണിയംകുളം ചന്ത.
കൊക്കിമൂരികളാലും പോത്തുകളാലും നിറഞ്ഞ വാണിയംകുളം ചന്ത.
വാണിയംകുളം ചന്ത. വലിയ പോത്ത് കേട്ടോ വാണിയംകുളം ചന്തത്തെ. ഇതാ കാളകൾ, ഇതാ പോണ് കാള.
ഈ കപ്പലിലാണ് കന്ന് വരുന്നത്.
ഇതാ. ഓ, വലിയ നീളമുള്ള വണ്ടി. പോട്ടെ പോട്ടെ പോട്ടെ. ഇതൊക്കെ എന്താ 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 എത്രയാ പറഞ്ഞാന്ന്? ആ.
ഇതെന്ത് ചെറിയ വിലയുള്ളൂ, 52 റുപ്യ.
59.
52.
ഇതെത്ര?
പേടിപ്പെടുത്തണ്ട.
ഇതെത്ര വില? ഏ, അല്ല, വില എന്താ പറഞ്ഞു? ചാനലാ, യൂട്യൂബ് ചാനല്.
അതൊക്കെ കിടന്നോട്ടെ, ചന്ത ആൾക്കാർ കാണണ്ടല്ലേ?
അതെ.
ഇങ്ങനെ ചന്ത എന്നും ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കാണും.
വില പറഞ്ഞു കൊടുക്കിങ്ങള്.
ആ അതല്ലേ, ചന്തയിൽ ആളിങ്ങനെ കൂടണമെങ്കിൽ വില നോണ പറയണ്ട, ഉള്ളത് കിട്ടണ്ടേ പറയാ. ചില യൂട്യൂബർമാര് നോണാന്ന് പറയാണ്, ഇവിടെ വന്നാ ഉണ്ടാവില്ല. നമ്മളതിൻ്റെ ഉള്ളത് പറഞ്ഞാൽ മതിയല്ലോ. എന്താ നോണ പറഞ്ഞു?
70 മേനി പറഞ്ഞു. 1.40.
1.40. ഈ രണ്ടും പാടെ നാടൻ പോത്തളല്ലേ? നാട്ടിലെ പോത്തളാട്ടാ. ആ നാട്ടിലെ പോത്തള് അവിടെ ഒക്കെ ഉണ്ട്. ഒക്കെ നാടൻ പോത്തളാണ്. ഇതൊരു വലിയ പോത്ത് കിട്ടും. ഇതെന്തായാലാണാവോ? നല്ലൊരു വെള്ള പോത്ത് എന്താട്ടാ. എന്താ വില പറഞ്ഞു പോത്തളൊക്കെ?
പോത്തുകളൊക്കെ നിലവാരമുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ എത്ര നിലവാരം?
അപ്പൊ നിലവാരം വലിയ പോത്തുകളെന്ന് പറഞ്ഞതൊക്കെ ഒരു 85 90ഒക്കെ വില പറഞ്ഞു കഴിഞ്ഞു.
വലിയ പോത്തള് തട്ടാ. ഏ
80 85ഒക്കെയാണ് നിലവാരം.
80 85. നമുക്കൊന്ന് തരാണ്ടാ. എത്രക്ക് തരാ നിങ്ങള്?
എത്രക്കായിട്ട് നിലവാരം?
രണ്ടെണ്ണം ഇവിടുന്ന് മേടിച്ചു പോലെ വെച്ചിട്ടാ.
എനിക്ക് രണ്ടെണ്ണം മേടിച്ച് പോകണം.
ആ
പ്രഭുവിന്റെ അല്ലേ, പ്രഭടല്ലേ?
ഇതേനുണ്ട്. ഏ ചന്തികാനൊക്കെ ഉണ്ട്.
പോയി.
പോത്തിന്റെ തലയും കണ്ടോട്ടെ.
തലയും വാലൊക്കെ കണ്ടോട്ടെ.
എന്താ ഇപ്പൊ ഇതൊക്കെ പറയണേ?
എന്താ അതിനെ പൊടിക്കണ കൊടുക്കുക കൊണ്ടുപോകുക. എത്ര കണ്ടു അതിനനുസരിച്ചാണ് കൊണ്ടുപോകാൻ.
ഇത് ഈ വലിയ പോത്തൊക്കെ എന്താ വില?
ഈ വലിയ പോത്ത് 95 റുപ്യക്ക്.
95.
ആ 1.10 1.20 ഒക്കെ പറഞ്ഞു.
അപ്പൊ എങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടുപോയി വിൽക്കുക?
നിങ്ങൾ എങ്ങനെ കൊണ്ടുപോയി?
നിങ്ങൾ ഇത്ര വലിയ വിലയൊക്കെ പറഞ്ഞാല് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എങ്ങനെ കൊടുക്കും?
ഇതൊന്നും വലിയ
ഇതപ്പ അതാണ് നിക്കണ്. ഇപ്പൊ ചെറുക്കുണ്ട്. ഇന്ന് എത്ര കൊടുക്കുന്നുണ്ട് വലുത്?
വലുത് 10 എണ്ണം,
10 അല്ലേ?
മീഡിയം കന്ന് 15 എണ്ണം.
ആ ഇത് നിങ്ങളെ
അത് നമ്മളെ
ഇതാരേ?
ഇതാ അപ്പോട്ടാണ്.
ഇതൊക്കെ ആ റേറ്റിൽ വിട്ടാ തന്നെ ആവൂലേ?
ആ ഒക്കെ ഏറെക്കുറെ എല്ലാവരും ഉണ്ട്.
85 90 ആ റേറ്റ് വരുന്ന കന്നുകൾ തന്നെയാണ് ഈ നിക്കണ കേട്ടാ. നല്ല വലിയ കന്നുകളുണ്ട്.
ഇഷ്ടം പോലെ.
പെരുത്ത എന്തുണ്ട്, പെരുത്ത പോത്തുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല ഉടച്ച പോത്തള്. ഇത് ഉടച്ചല്ലേ?
ആ, അത്
ഇതൊക്കെ ഉടച്ച പോത്തളാട്ടാ. ആണ് കൊണ്ടായിട്ട് ഇട്ടാ മതി. ഈ ടൈമില് അജി പെരുന്നാളാവുമ്പോ ഒരു സംഖ്യക്കണ്ട് ചാമ്പി വിടുക അല്ലേ? ഇതൊന്ന് ഇത് ഉടച്ച വന്നാ നോക്കണ്ട. ആ കാണാൻ നല്ല നീളൊക്കെ ഉണ്ട്.
ഇതെന്താ ചെലവ് പറഞ്ഞ്?
അതിലെത്ര ആളിമുറി വിട്ടു? ആളിമുറി
ആളിമുറി, ആളിമുറി നമുക്കിപ്പോ ഇതിൽ കാണുന്നവർക്കറിയില്ലേ? ഇതിൽ ആളിമുറി നിങ്ങള് മലയാളത്തിൽ പറയണോ?
75.
75. നിങ്ങൾ ആളിമുറി പറഞ്ഞ എന്താ പഠിച്ചോനെ ആ പറയണത് ചോദിക്കും ചെക്കന്മാര്, വീഡിയോ കാണുന്നവര്. 75 ട്ടാ, ഇത് 75. അതിലെ പക്കുകാനൊക്കെ ഉണ്ട്.
അതെങ്ങനെയായാലും അങ്ങനെ നിൽക്കും. ആ, നിൽക്കട്ടെ അവിടെ.
അതൊക്കെ 65 70 ആ മേനി ആ റേഞ്ചാണ് പറഞ്ഞത്. ഇത് മൂപ്പരെ
നിങ്ങൾ പിന്നാക്കം പറഞ്ഞ.
ചവിട്ടണ്ട ചവിട്ടണ്ട. ഇന്ന് വലിയ കന്നുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്, പരുത്ത കന്നുകള്. എല്ലാ ഇത് പോത്തല്ലേ?
ഇത് ഒറിജിനൽ പോത്ത് 916 മലബാർ ഗോൾഡ്.
ഏ ഏ
മലബാർ ഗോൾഡാണ്.
വളത്തൂട്ടി
916 വളത്തൂട്ട്.
എന്താ വില?
വിലയൊക്കെ പറയാച്ചാ 29 റുപ്യ പറയും.
ആ കൊടുക്കും.
അതിന് മട്ടം പോലെ വന്നാൽ കൊടുക്കും.
കൊടുക്കുമ്പോ അതിനെ കൊടുക്കുക.
ആ സാധനം പറയുന്നത് 22ആണ്. ഇത് നോക്ക്. ആ കൊടുക്കുമ്പോ ഒരു മട്ടം പോലെ വന്നാൽ കൊടുക്കും.
കൊടുക്കുമ്പോ അതിനെ കൊടുക്കും. ഏ
സൂപ്പർ സാധനം.
ചുരുട്ടക്കൊമ്പാവും.
ആ ചുരുട്ടിയും ചുരുട്ടിയൊക്കെ ഒറിജിനൽ കറുപ്പ്.
ആ മുറ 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 രണ്ട് മുറ വരും.
മുറ മുറ അൽ മൊറായി, അൽ മൊറായിയാണ്. രണ്ട് മുറ ഉണ്ട്.
ആ ഒറ്റ ഒറ്റ ഒന്നുമല്ല.
ഇത് പറ്റിയോക്കി. അതാ അതിലത്തെ ചെറുതിലത്തേനും വേണത്.
പോത്തും കുട്ടികൾട്ടോ.
എത്രക്കുണ്ട്? ആ എത്ര? ആ എന്താ പറഞ്ഞേ? 26 റുപ്യ. അതൊക്കെ അതിന് മേലെ വില. ഇത് എത്ര? ഇത് 33 റുപ്യ കാരണം 32 രൂപ.
32 രൂപ. എൽ മൊറായി.
കറുപ്പട്ടില്ല.
കറുപ്പട്ടൊന്നും വന്നില്ല.
എന്താ കറുപ്പിനാണ് പോയിന്ന്?
കറുപ്പ ഇല്ലത്ര, കറുപ്പൊന്നും ലീവാ.
കറുപ്പിന് അങ്ങനെ ഇങ്ങനൊന്നും വരില്ല. കറുപ്പിന് അങ്ങനെ ഇങ്ങനൊന്നും വരില്ല.
ഏതാച്ചു മേടിച്ചോ, ഏതാച്ചു മേടിച്ചോ, ഞങ്ങളെ കാത്തിട്ടിരുന്ന് നിങ്ങൾ വരുവിച്ചിട്ടേ.
അത് ശരി, ഞങ്ങള് അതൊക്കെ
ഇതൊക്കെ ഇത് 5 എണ്ണം ഉണ്ട്, ഒരുമിച്ചണ്ട് പിടിച്ചോ. ഇനി എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കണ്ട.
ഒരു 10 എണ്ണം പിടിച്ചേ, പിന്നെ ഒരു 10 എണ്ണം കൂടി കോളുണ്ട്.
ആ ആ കൊണ്ടായാ മേടിച്ചാ മേടിച്ചാ.
ഓ ആ മേടിച്ചോ, 7000 റുപ്യക്ക്.
ആ വാലാവും.
ഇതിനെ ആ തടക്ക കൊണ്ട് അതിലങ്ങോട്ട് അയക്കണ്ടല്ലോ. ഇല്ലടാ, ഇതിന് പുറത്തിടണം, ഇതൊക്കെ പുറത്തിടണം, അതിനും പുറത്തിടണം, അതിനെതിരൊക്കെ പുറത്തിടണം. ആ അതിനങ്ങോട്ട് മാറ്റണം, അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് മാറ്റണം. ഈ കുട്ടികളെ മാറ്റിട്ട്.
പോത്തുകുട്ടികളൊക്കെ എന്താ? പോത്തുകുട്ടികളൊക്കെ എത്ര നിലവാരം?
പോത്തുകുട്ടികൾ നിലവാരം പറയണത് ഇപ്പൊ നമ്മൾ പറയുന്നത് 35 മീനൊക്കെ പറയുന്നുണ്ട്.
ആ
അതില് നമ്മൾ അതിൽ കുറച്ചൊക്കെ കൊടുക്കും. ഒരു 28 27 വന്നാൽ നമ്മൾ കൊടുക്കും.
27.
25.
എന്താ രാവിലെ
ആ രാവിലെ ഇങ്ങോട്ട് വാ, നമ്മൾ വാനത്തെ നോക്കി പത്തെണ്ണം നോക്കി വില പറഞ്ഞിട്ട് 35 മീന് പറഞ്ഞു.
ആ ആണ്. ആ
ഒരു 28 മീന് കിട്ടി ഞങ്ങൾ കൊടുക്കും.
അതെ.
ഞങ്ങളുടെ
പോലെ അണിച്ച തന്നോ, കൊഴപ്പല്ല.
ആ
അതിലാവൂല. നിങ്ങൾ ചോദിച്ചെന്ന് നിങ്ങൾ രാവിലെ തന്നെ വന്ന് ചോദിച്ചാൽ എത്തണ്ടേ?
ആവില്ലെങ്കിൽ രക്ഷയൊന്നുമില്ല.
ആന്ധ്രയിൽ ചോദിക്കണ വില കൂടി ഇവിടെ ചോദിക്കണില്ല.
ആന്ധ്രയിൽ അങ്ങനെ കിട്ടണില്ല.
ആ ആന്ധ്രയിൽ ഇത് 35 മീന് പറഞ്ഞിട്ട് 28 29 കൊണ്ടുപോകണം.
ആ ആ
ഞങ്ങൾ ഇവിടെ കെട്ടി വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കിട്ടില്ല. ഇതെന്താ കഥ?
കിട്ടണില്ല.
ആ ഓ നിങ്ങൾ കൊടുക്കും.
എന്തേലും കിട്ടിയപ്പോടെ കൊടുക്കുമല്ലോ, അതിനാണല്ലോ ഇപ്പൊ കൊണ്ടുവരുന്നേ അല്ലേ?
ആര് ചേട്ടനങ്ങ് മാറ്റിക്കാണി.
ആ എത്ര ഉണ്ട്? 10 എണ്ണ.
ഇതിന് 10 15 ഉണ്ട്.
അതുണ്ടാ ചെറുതുണ്ടാ?
അതൊക്കെ കൊടുക്കും. അത് കൊടുക്കും. അത് വേണില്ല, ഹോട്ടലല്ല.
അതൊക്കെ എത്ര പെട്ട?
ഏയ് അത് ഇതിനേക്കാളും ചെറുതാണ്.
അത് നാട്ടും ചെറുതല്ലേ? അതൊക്കെ എന്താ?
അത് ഞങ്ങൾ 20 മേനി പറയുന്നുണ്ട്.
20 മേനി, 19 മേനിക്ക് കൊടുക്കും.
19 മേനിക്ക് കൊടുക്കും. 19 മേനിക്ക് നമ്മൾ കൊടുക്കും.
ആ
ആ അത് അങ്ങനെ ആയിക്കോട്ടെ.
ഇത് 27 മേനിക്കൊക്കെ കൊടുക്കും അല്ലേ?
ആ ഇത് 27 മേനിക്ക് കൊടുക്കും.
27 മേനി കിട്ടിയാ കൊടുക്കൂട്ടാ. നല്ല പോത്തള.
നല്ല ബുദ്ധിമുട്ടുകളാ.
അത്
കമ്പും തന്നെ സൈസ് നല്ലടാ. ചെറിയ ചെറിയ കൊമ്പാണ്.
ഒരുമിച്ച് മേടിക്കണേ അപ്പൊ ഒന്നും കൂടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും. ഒന്നും കൂടി ഞങ്ങൾ താത്തും.
ആ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോ.
ആ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോ
ആ അതാണ്.
വായേ ഇവിടെ TV video എടുക്കണ്ടേ? വായോ.
വരും വരും, കൊണ്ടോയിക്കോളി.
ആ കൊണ്ടോക്കോ കൊണ്ടോക്കോ പറഞ്ഞിട്ട് കാര്യമില്ല. കൊണ്ടോക്കലെന്നെ കൊണ്ടോക്കോ കൊണ്ടോക്കോ പറഞ്ഞിട്ട് കൊണ്ടോക്കലെന്നെ.
കാളിയും ബജ്ജും പോത്തും കുട്ടികൾ വേറെ.
ഒരു ജോലിയാണ് നിൽക്കണ്ട. ഇതൊക്കെ മൂരിയാന്ന്
അതാ അതാണോ പോത്തും കുട്ടികൾ? അതൊക്കെ എന്തോ അല്ലേടേ?
ഇത് രണ്ടും കൂടി നോക്കാം. ഇത് അതും കൂടി ഇതാ ചെറുതിനെ മാറ്റിട്ടേ.
അതൊക്കെ 15 മേനി, 15 മേനിയാ.
അങ്ങനെ വില പറഞ്ഞിട്ട് ലൈവിലാ പോയി.
അയച്ചു കൊടുക്കി.
തമ്മിലൊക്കെ ഇപ്പൊ ഒന്ന്
ഇത് പോത്തോട്ട് നോക്കി നിങ്ങൾ.
പോത്തോട്ടി നോക്കിയോ?
അല്ല, കുഴപ്പമില്ല. നിങ്ങൾ അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ
കൊടുക്കണ്ട്, ഒന്നും കൊണ്ടേ വിൽക്കട്ടെ.
ഒന്നോ രണ്ടോ നമ്മൾ എപ്പോഴും കൊടുക്കുമ്പോൾ ഒരു 500 കിട്ടല്ലേ?
അത് കിട്ടണം, അത് കിട്ടണം. അത് കിട്ടാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
ഓ റബ്ബ് അത്ര വലിയ ഏതാ? ആ ഇങ്ങോട്ട് വരും.
നോക്കിയത്ര. ഇനി ആ വിലയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഒന്ന് കൊടുത്തിട്ട് വിൽക്കട്ടെ, കൊണ്ടേ ഒന്ന് വിൽക്കട്ടെ, ഒന്ന് വിൽക്കട്ടെ.
നമ്മൾ പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ വില ഇപ്പൊ ആകട്ടെ വില പറഞ്ഞപ്പോ.
ഒക്കെ അങ്ങോട്ടും കൊണ്ട് അറിയുന്നവരാ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അവനാ ഇടയ്ക്ക് ചന്തേക്ക് പോകാന്ന് പറഞ്ഞിരിക്കുക. കാരണം ഇവിടുത്തെ നിലവാരം അറിയണ്ടേ? ആള് പാവാണ്.